പൊതുജനത്തിന് പ്രയോജനമില്ലാത്ത പൊതു ശൗചാലയം. പാണത്തൂർ നെല്ലിക്കുന്നിലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ ശൗചാലയം ഉപയോഗശൂന്യമായിട്ട് വർഷങ്ങളായി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
അറുപതിലധികം സ്വകാര്യ K S R T C ബസ്സുകൾ കയറിയിറങ്ങുന്ന സംസ്ഥാന അതിർത്തിയിലെ ബസ് സ്റ്റാൻഡാണിത്. ഇവിടുത്തെ പൊതു ശൗചാലയം ഉപയോഗശൂന്യമായിട്ട് വർഷങ്ങളായി. ശൗചാലയത്തിന്റെ പൈപ്പ് തകർന്നതാണ് ഉപയോഗശൂന്യമാകാൻ കാരണം. മാലിന്യം പുറത്തേക്കൊഴുകാൻ തുടങ്ങിയതോടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിൽക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണെന്നും നിലവിൽ കൊതുകു വളർത്തൽ കേന്ദ്രമായി ഇവിടം മാറിയതായും യാത്രക്കാർ പറയുന്നു.
പനത്തടി ഗ്രാമ ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ എത്തുന്ന, ഗ്രാമപഞ്ചായത്തിലെ അപേക്ഷകരായെത്തുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് ആ, പോകാൻ വേണ്ടി നമ്മുടെ കർണാടകയുടെ ബൗണ്ടറി പ്രദേശമായ അവിടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ വേണ്ടി ഒരുപാട് ആ- ആ സ്ത്രീകളും കുട്ടികളും ആ, ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബസ് യാത്രക്കാരെന്ന നിലയിൽ ബസ്സിന്റെ ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പ് നമ്മുടെ പാണത്തൂർ ബസ് സ്റ്റാൻഡാണ്. ബസ് യാത്രക്കാരെന്ന നിലയിൽ ഡ്രൈവർമാരായിക്കോട്ടെ, ആ, അല്ലെങ്കിൽ ബ- ബ- നാട്ടുകാരായിക്കോട്ടെ, അവർക്കെല്ലാം ആശ്രയമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ പഞ്ചായത്തിന്റെ ചേർന്നിട്ടുള്ള ടോയ്ലറ്റ് എന്നുള്ളത്. വളരെ നാളുകളായി അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ആ, പുറത്തു നിന്നെത്തുന്ന ആളുകളെ അലക്ഷ്യമായിട്ട് ആ, കുപ്പിയും ഒക്കെ വലി വലിച്ചെറിയുകയും അതോടൊപ്പം തന്നെ ഒരു ശ്രദ്ധക്കുറവ് മൂലം പല അവിടുത്തെ പൈപ്പും മറ്റും കാര്യങ്ങളും പൊട്ടിച്ച് ആളുകൾക്കും ഉപയോഗപ്പെടാത്ത രീതിയിലേക്ക് ഇരിക്കും.
ബസ് ജീവനക്കാരിൽ നിന്നും യാത്രക്കാരിൽ നിന്നും വലിയ തോതിൽ പരാതി ഉയർന്നതോടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ലക്ഷങ്ങൾ മുടക്കി ശൗചാലയത്തിന്റെ അറ്റകുറ്റപ്പണിയെടുത്തിരുന്നു. പൊളിച്ചു നീക്കുന്നതിലെ സാങ്കേതിക പ്രശ്നങ്ങളാണ് ശൗചാലയത്തിന്റെ പുനർനിർമ്മാണം വൈകിപ്പിക്കുന്നത്. ആർക്കും ഉപകാരമില്ലാത്ത ശൗചാലയം പൊളിക്കുകയെങ്കിലും ചെയ്താൽ കൊതുകുശല്യത്തിനും ദുർഗന്ധത്തിനും പരിഹാരമാകുമെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. പഞ്ചായത്തിനുള്ളിൽ പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച ശൗചാലയമാണ് നിലവിൽ ബസ് ജീവനക്കാർക്കുള്ള ആശ്വാസം. എന്നാൽ പഞ്ചായത്ത് ഓഫീസിന് അവധിയുള്ള ദിവസങ്ങളിൽ ഇതിനും കഴിയില്ല. യാത്രക്കാർക്കാകട്ടെ ഈ സൗകര്യത്തെക്കുറിച്ച് വലിയ ധാരണയുമില്ല. എത്രയും പെട്ടെന്ന് പുതിയ ശൗചാലയം നിർമ്മിക്കണമെന്നാണ് യാത്രക്കാരുടെയും ബസ് ജീവനക്കാരുടെയും ആവശ്യം. News bureau, Kanhangad.